യഥാർത്ഥത്തിൽ അൻവർ ഇഫക്ട് കൊണ്ട് മാർസിസ്റ്റ് പാർട്ടി പൊളയുകയാണ് അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് പ്രത്യേകിച്ച് സി പി എമ്മിനകത്ത് അവരുടെ പാർലമെൻ്ററി പാർട്ടിയിലെ പ്രമുഖനായ ഒരു വ്യക്തി ഉന്നയിച്ചിരിക്കുന്ന വളരെ പ്രബലമായ ചോദ്യങ്ങളുണ്ട് ആ ചോദ്യം കുറേ കാലമായി ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പം ശ്രീ അൻവർ ചോദ്യം ചോദിക്കുക മാത്രമല്ല അതിനൊരു പരിഹാരം കൂടി അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം അപ്പോൾ അദ്ദേഹം പറയുന്നത് കറക്റ്റാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നുള്ളതാണ് കാരണം നിഷ്പക്ഷമായ ഒരു സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ പരാതി ഒരു സാധ്യത കിട്ടണം അതുകൊണ്ട് തന്നെയാണ് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് പറഞ്ഞത് അപ്പോൾ സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതിനെതിരെ ഗവൺമെൻറ് തടസ്സം നിൽക്കുന്നത് ഗവൺമെൻറ് അതിനനുകൂലമായിട്ടല്ല നിൽക്കേണ്ടത് പറയുന്നത് ശരിയല്ല എന്ന് സി പി എമ്മിന്റെ ചില പ്രധാനപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞു ഒട്ടുമുക്കാലാളുകളും മിണ്ടാതെ തന്നെ ഇരുന്നു ബാക്കിയുള്ള ആളുകൾ ചില ആളുകൾ നിർബന്ധത്തിന് വഴങ്ങിയായിരിക്കും അവരും പറഞ്ഞു പക്ഷേ ഒരു അന്വേഷണം നടത്തുന്നതിന് ഇവരെന്തിനെ എതിർക്കുന്നവർ അന്വേഷണം നടക്കട്ടെ ജുഡീഷ്യൽ അന്വേഷണം നടക്കട്ടെ സത്യം പുറത്തു വരട്ടെ ജനങ്ങൾ അതൊക്കെ അറിയട്ടെ അതിനുവേണ്ടിയുള്ള ഒരു സൗകര്യം സംസ്ഥാനത്തെ ഗവൺമെന്റും മുഖ്യമന്ത്രിയും ഉണ്ടാക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടായേ മതിയാവും അതല്ലല്ലോ ഇവിടെ അഭയത്തിന്റെ പ്രശ്നം അല്ലല്ലോ ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് അദ്ദേഹം പറയുന്ന ജനസമൂഹത്തിന്റെ സംശയങ്ങളാണ് ആ സംശയ ദൂരീകരണത്തിന് വേണ്ടിയുള്ള നടപടിയാണ് ഞങ്ങൾ പറയുന്നത് ഒരു കോൺസിക്വന്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് ഗവൺമെന്റ് എടുക്കണം എന്താ അത് ജുഡീഷ്യൽ അന്വേഷണം നടത്തുക എന്നുള്ളത് ആ ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് വരട്ടെ അതിനുള്ള പരിശ്രമമാണ് ഇപ്പൊ വേണ്ടത് ഇപ്പൊ ഇത് മറ്റു രൂപത്തിൽ ചർച്ച ചെയ്ത് അൻവറിനെ തമസ്കരിക്കുന്നതിന് വേണ്ടി ചില ശ്രമങ്ങൾ നടക്കും ഇപ്പൊ സൈബർ കടന്നലുകൾ ഇറങ്ങി അൻവറിന്റെ ദേഹത്ത് കുത്താൻ തുടങ്ങിയിട്ടുണ്ട് ഇനി അതൊരു വലിയ അക്രമമായി മാറും അവസാനം സൈബർ ഗുണ്ടായുസത്തിലേക്ക് അത് നീങ്ങും അതല്ല സത്യം പറയുന്നവരെ എല്ലാവരെയും ഇങ്ങനെ അവമാനിച്ചും അവഹേളിച്ചും ദേഹോപദ്രവം ചെയ്തും സൈബർ ആക്രമണം നടത്തി ഇല്ലാതാക്കി കേരള സംസ്ഥാനത്ത് മുന്നോട്ട് പോകാൻ പറ്റുമോ അതല്ല അതിനകത്ത് പല ആളുകളുണ്ടല്ലോ കടലിനെ ഇപ്പൊ അൻവർ വളർത്തിയ കടന്നല്ലല്ലോ അൻവറിനെ ഇപ്പൊ കുത്താൻ ശ്രമിക്കുന്നത് അതിന് പുറത്തും കടന്നലുണ്ട് സി പി എം ഒരു കടന്നൽ കൂടായി നിൽക്കുന്നു എന്നല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത് രക്ഷ കൊടുക്കാൻ കോൺഗ്രസ് ഒപ്പമുണ്ടാവും നമ്മൾ അത് വരട്ടെ അത് പറയേണ്ടത് ആലോചിച്ചതിന് ശേഷം പറയും യു ഡി എഫിൻ്റെ ഒരു തീരുമാനം വന്നിട്ടുണ്ട് അത് പോസിറ്റീവാണ് കോൺഗ്രസിന്റെ തീരുമാനവും നിശ്ചയമായിട്ടെത്തും അതെല്ലാം കൃകൃത്യമായ രൂപത്തിലേക്ക് പോകും നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് വിരുദ്ധമായിരിക്കുകയില്ല